നിലവിലെ യുക്രൈനിലെ സംഘർഷം ആർക്കു വേണ്ടിയെന്നോ എന്തിനു വേണ്ടിയെന്നോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ട്രംപിന്റെ പുത്തൻ പ്രസ്താവനകൾ യുക്രൈന് കനത്ത തിരിച്ചടിയാകുന്നത്. ട്രംപ് പറയുന്നതനുസരിച്ച് യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ കാണുമ്പോൾ ഈ പോരാട്ടത്തിനൊടുവിൽ യുക്രൈന് സംഭവിക്കുക വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ്. യുക്രൈന് അവരുടെ ചില സ്വത്തുക്കൾ നഷ്ടപ്പെടുമെന്ന് തന്നെ ട്രംപ് തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. നിലവിലെ യുക്രൈൻ ഭരണകൂടത്തിന്റെ കടുംപിടുത്തത്തിന് വിള്ളൽ വീഴ്ത്തുന്നതാണ് ട്രംപിന്റെ ഈ ഒരു നിലപാട്. വാർത്താ അവതാരിക മരിയ ബാർട്ടിറോമോയോട് സംസാരിക്കവെയായിരുന്നു ട്രംപ് തന്റെ നിർണായകമായ ഈ പരാമർശം നടത്തിയത്. യുക്രൈനിൽ നിന്ന് കാര്യമായ സ്വത്തെടുക്കാതെ തന്നെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള ശത്രുത ഏതെങ്കിലും വിധത്തിൽ അവസാനിപ്പിക്കാൻ കഴിയുമോ എന്ന ചോദ്യവും ട്രംപിനോട് ചോദിച്ചിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി വിട്ടുവീഴ്ചകൾക്ക് യുക്രൈൻ നിർബന്ധിതമാകേണ്ടി വരും എന്നായിരുന്നു. അതേസമയം റഷ്യ ഇപ്പോഴും ഉറച്ചു പറയുന്നത് ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിന് റഷ്യയുടെ പുതിയ പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യത്തെ പിൻവലിക്കുന്നത് പ്രധാനമാണെന്നാണ്. ഇപ്പോഴും പ്രാദേശിക ഇളവുകൾ നൽകില്ലെന്ന് യുക്രൈൻ ആവർത്തിച്ച് തള്ളിക്കളയുകയുമാണ്. യുദ്ധക്കളത്തിലെ യാഥാർത്ഥ്യങ്ങളെ രാഷ്ട്രീയമായി അംഗീകരിക്കാനുള്ള സമ്മർദ്ദം യുക്രൈന് മേൽ വർദ്ധിപ്പിക്കുകയാണ് ട്രംപിന്റെ ഈ ഒരു പ്രസ്താവന. യുക്രൈൻ അമേരിക്കൻ നിർമ്മിത ദീർഘദൂര ടോമോഹോക്ക് ക്രൂയിസ് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനെക്കുറിച്ചും ട്രംപ് സൂചന നൽകിയിരുന്നു. ഈ മിസൈലുകളുടെ വിതരണ സാധ്യത ട്രംപും വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു. എന്നാൽ ആയുധങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിന്ന ട്രംപ് യുക്രൈന് അത്തരം യുദ്ധോപകരണങ്ങൾ നൽകുന്നത് എളുപ്പമല്ല എന്നായിരുന്നു അഭിപ്രായപ്പെട്ടത്. യുക്രൈന് അമേരിക്ക സംഘർഷകാലത്ത് ധാരാളം ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ യുക്രൈൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്നതിനായി അവരുടെ മുഴുവൻ ആയുധ ശേഖരവും കൊടുക്കാൻ കഴിയില്ല എന്നുമുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. യുക്രൈന് മുഴുവൻ ആയുധ ശേഖരവും കൈമാറാൻ കഴിയില്ലെന്ന് ട്രംപും പറയുന്നുണ്ട്. കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് അമേരിക്കയുടെ സുരക്ഷയ്ക്ക് അത് ഭീഷണിയാകും എന്നുള്ളതാണ്. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ട്രംപിന്റെ ഈ ഒരു തീരുമാനം പാശ്ചാത്യ പിന്തുണ യുക്രൈന് ലഭിക്കുന്ന ഒരു താൽക്കാലിക സഹായം മാത്രമാണെന്നാണ് വ്യക്തമാക്കുന്നത്. അതേസമയം സെലൻസ്കിയെ കാണുന്നതിന് മുമ്പ് തന്നെ ട്രംപ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. യുക്രൈന് ദീർഘദൂര മിസൈലുകൾ നൽകുന്നത് സംഘർഷത്തിന്റെ തന്നെ ഗതി മാറ്റിയില്ലെങ്കിലും റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം താറുമാറാക്കുമെന്നും റഷ്യൻ നേതാവ് ട്രംപിനോട് പറഞ്ഞിരുന്നതായാണ് പുറത്തുവരുന്ന വിവരം. അത്തരമൊരു നീക്കം സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതയെ ഇത് സാരമായി തന്നെ ദുർബലപ്പെടുത്തുമെന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. യുക്രൈന്റെ പ്രതീക്ഷകൾക്ക് മുകളിൽ കറുത്ത നിഴൽ വീഴ്ത്തുകയാണ് ട്രംപിന്റെ ഈ പ്രസ്താവനകൾ അത്രയും. സ്വന്തം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ആയുധ വിതരണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന അമേരിക്കയുടെ നിലപാട് പാശ്ചാത്യ പിന്തുണയുടെ പരിമിതി എത്രത്തോളം ഉണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഒടുവിൽ റഷ്യയുമായി ഒരു ഒത്തുതീർപ്പിന് യുക്രൈൻ നിർബന്ധിതമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം വിലയിരുത്തപ്പെടുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.